ലേഖനം: വേഷത്തിലുമുണ്ട് ഇസ്ലാമിക മര്യാദകൾ. എ. ജമീല ടീച്ചർ. റോഡിലൂടെ പോകുന്ന ഒരു ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഞാനൊന്ന് ശ്രദ്ധിച്ചു നോക്കി. പതിവായി വൈകുന്നേരങ്ങളിൽ എന്നും അവരാ വഴിക്ക് പോകാറുണ്ട്. ആൺകുട്ടിയുടെ വേഷം ബർമുഡ ടീഷർട്ട്, പെൺകുട്ടിയുടേത് ഇടുങ്ങിയ ജീൻസ് പാൻസ്, അതിനു മുകളിൽ അരവരെ മാത്രം ഇറങ്ങി നിൽക്കുന്ന ഒരു ടീഷർട്ട്, ഇറക്കി വെട്ടിയ മുടി. പെണ്ണാണെന്ന് തിരിച്ചറിയാനാവാം തോളിൽ ഒരു ഷാൾ മടക്കിയിട്ടിട്ടുണ്ട്. സംസാരവും പെരുമാറ്റവുമെല്ലാം കണ്ടാൽ ദമ്പതികളാണെന്നേ തോന്നൂ. മുസ്ലിമാണോ അല്ലേ എന്ന് വേഷം കൊണ്ട് വ്യക്തമല്ല. പക്ഷേ പിന്നീടറിഞ്ഞു, അവർ രണ്ടുപേരും മുസ്ലിങ്ങളാണ്. ദമ്പതികളൊന്നുമല്ല താനും. വെറും ഫ്രണ്ട്ഷിപ്പ്, ഒരുമിച്ച് പഠിക്കുന്ന കൂട്ടുകാർ. തങ്ങളുടെ വേഷഭൂഷാദികളെക്കുറിച്ചോ ഹാവഭാവങ്ങളെക്കുറിച്ചോ അവർക്ക് യാതൊരു പരാതിയുമില്ല. കാണുന്നവർക്കും അതിലൊരു പരിഭവവുമില്ല. കാരണം ഇത്തരക്കാർ ഇക്കാലത്ത് ഒന്നോ രണ്ടോ പേരൊന്നുമല്ലല്ലോ. ആരെ അധിക്ഷേപിക്കും? ആരെ കുറ്റപ്പെടുത്തും? ആർക്കുണ്ടതിനവകാശം? ഇസ്ലാമിക മൂല്യബോധമുള്ളവർക്ക് അവരുടെ മട്ടും ഭാവവും കണ്ട് മനസ്സിൽ നീരസമുണ്ടാവുന്നു എന്നു മാത്രം. ഒരുപക്ഷെ ആ കുട്ടികളും പരലോകത്തിൽ വിശ്വസിക്കുന്നവരായിരിക്കാം. തങ്ങളുടെ രീതി ഒരു ഫാഷൻ, പുതിയ കാലത്തെ ജീവിതശൈലി എന്നൊക്കെയായിരിക്കാം അവരുടെ അഭിപ്രായം. പക്ഷേ ഒരു യഥാർത്ഥ മുസ്ലിമിന് ഇതിൽ പ്രയാസമുണ്ടാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങളിൽ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ ആദ്യം തൻ്റെ കൈകൊണ്ട് തടുക്കട്ടെ, അല്ലെങ്കിൽ നാവുകൊണ്ട് പറഞ്ഞു തടുക്കട്ടെ, അതിനും കഴിയില്ലെങ്കിൽ മനസ്സുകൊണ്ട് വെറുക്കുകയെങ്കിലും ചെയ്യട്ടെ. ഇസ്ലാമിൽ സ്ത്രീയുടെയും പുരുഷന്റെയും വേഷത്തിനും പെരുമാറ്റത്തിനുമെല്ലാം ചില നിബന്ധനകളുണ്ട്. വിശുദ്ധ ഖുർആൻ അൽ അഹ്സാബ് അധ്യായത്തിലെ അൻപത്തിയൊൻപതാം വചനത്തിൽ പറയുന്നു, അല്ലയോ ദൈവദൂതരെ, താങ്കളുടെ പത്നിമാരോടും പെൺമക്കളോടും വിശ്വാസിനികളായ സ്ത്രീകളോടൊക്കെയും പറയുക, തങ്ങളുടെ മേലാടകൾ അവരുടെ മേൽ താഴ്ത്തിയിടട്ടെ. അത് അവർ തിരിച്ചറിയപ്പെടുന്നതിനും പീഡിപ്പിക്കപ്പെടാതിരിക്കുന്നതിനും ഏറ്റവും ഉചിതമായ ഉപാധിയാകുന്നു. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും ദയാപരനുമല്ലോ. തെമ്മാടികളുടെ ശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ മുസ്ലിം സ്ത്രീകൾ സ്വീകരിക്കേണ്ട മുൻകരുതലുകളെക്കുറിച്ചാണ് ഈ സൂക്തം പറയുന്നത്. സ്ത്രീപീഡനം ഇന്നത്തെ കാലത്ത് സ്ഥിരം വാർത്തയാണല്ലോ. മോഷണവും പിടിച്ചുപറിയും കുറ്റാർഹമായതുകൊണ്ട് മാത്രം ആളുകളുടെ മുതലുകൾ സുരക്ഷിതമാകുന്നില്ല. ഉടമകൾ അവരുടെ മുതലുകൾ ഭദ്രമായി സൂക്ഷിക്കുകയും വേണം. പിടിച്ചുപറിക്കാനും അത് കൈക്കലാക്കാനും മനഃപൂർവ്വമല്ലെങ്കിലും മോഷ്ടാക്കൾക്ക് പ്രചോദനമുണ്ടാകുന്ന വിധത്തിൽ സ്വത്തിന്റെ അവകാശി അവന്റെ മുതൽ കൈകാര്യം ചെയ്യരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർക്കും മക്കൾക്കും നേരെ മദീനയിലെ കപടവിശ്വാസികളുടെ ശല്യം വർദ്ധിച്ചപ്പോഴാണ് ഈ സൂക്തം അവതരിച്ചത്. സ്ത്രീകൾ അന്യപുരുഷന്മാർക്ക് മുമ്പിൽ നഗ്നതയും ശരീരവും പുറത്തു കാണിക്കാതിരിക്കുക എന്നത് അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കാനും സുരക്ഷിതരാവാനും ആവശ്യമാണ്. മാന്യമായ വസ്ത്രധാരണം ചെയ്ത് മറക്കേണ്ട ഭാഗങ്ങൾ മറച്ചുവെച്ചുകൊണ്ട് മാത്രമേ അവർ പുറത്തിറങ്ങാവൂ. ഇതാണ് സ്ത്രീയുടെ സംരക്ഷണത്തിന് വേഷവിധാനത്തിൽ ഇസ്ലാം നൽകുന്ന മര്യാദ.
ഇതേ വിഷയം സൂറത്തുന്നൂർ മുപ്പത്തിയൊന്നാം വചനത്തിലും സത്യവിശ്വാസിനികളായ സ്ത്രീകളെ അള്ളാഹു ഉപദേശിക്കുന്നുണ്ട്. അന്യപുരുഷന്മാരുടെ അനാവശ്യമായ ലൈംഗിക ചോദനയുള്ള നോട്ടമാണ് ഖുർആൻ നിരോധിക്കുന്നത്. ന്യായമായ ആവശ്യങ്ങൾക്കു വേണ്ടി സ്ത്രീ പുരുഷന്മാർ പരസ്പരം കാണുന്നതും നോക്കുന്നതുമൊന്നും തെറ്റല്ല. പ്രവാചകന്റെ മുന്നിൽ വന്ന് ദീനീ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്ന എത്രയോ സ്ത്രീ പുരുഷന്മാരുണ്ടായിരുന്നു. ആവശ്യ സന്ദർഭങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ത്രീകളുടെ സഭയിൽ അങ്ങോട്ട് കയറിച്ചെന്ന് ഉപദേശിക്കാറുണ്ടായിരുന്നു. മസ്ജിദുൻ നബവിയിലെ നമസ്കാരങ്ങളിൽ പുരുഷന്മാർക്ക് പിന്നിൽ നിന്ന് സ്ത്രീകളും നമസ്കരിക്കാറുണ്ടായിരുന്നു. യുദ്ധങ്ങളിൽ വരെ സ്ത്രീകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പെരുന്നാൾ ദിവസങ്ങളിൽ പ്രവാചക ഭവനങ്ങളിൽ വരെ സ്ത്രീകൾ പാട്ടുകൾ പാടി ആസ്വദിക്കാറുണ്ടായിരുന്നു. ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് തടയാൻ ശ്രമിച്ചപ്പോൾ പ്രവാചകൻ വിലക്കുകയാണുണ്ടായത്. കല്യാണാഘോഷങ്ങളിൽ സ്ത്രീകളുടെ ഗാനാലാപനത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രോത്സാഹിപ്പിക്കുകയാണ് ചെയ്തത്. കല്യാണാഘോഷങ്ങളിൽ ഇതിനെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇളവ് നൽകിയിരുന്നു. കാമചോദനകളില്ലാതെ സ്ത്രീകൾക്ക് അന്യപുരുഷന്മാരെ നോക്കുന്നതിന് വിരോധമില്ല. ഹിജ്റ ഏഴാം നൂറ്റാണ്ടിൽ ഒരു കൂട്ടം അബിസീനിയക്കാർ മദീനയിൽ വന്നു. അവർ മസ്ജിദുൻ നബവിയുടെ പൂമുഖത്ത് ഒരു കലാപരിപാടി അവതരിപ്പിച്ചു. പ്രവാചക പത്നി ആയിഷ റളിയല്ലാഹു അൻഹ പ്രവാചകന്റെ പിന്നിൽ നിന്നുകൊണ്ട് മതിവരുവോളം അത് കണ്ട് ആസ്വദിക്കുകയുണ്ടായി. ബുഖാരി, മുസ്ലിം. സ്ത്രീകൾ പുറത്തിറങ്ങുമ്പോൾ മാന്യമായി വസ്ത്രം ധരിച്ചിരിക്കണം. ആണുങ്ങളെ തങ്ങളുടെ മേനിയഴകിലേക്ക് ആകർഷിക്കാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുണ്ടായിക്കൂടാ. ശിരോവസ്ത്രം മാറിടത്തിലേക്ക് താഴ്ത്തിയിടണമെന്നാണ് മേൽസൂക്തം പറയുന്നത്. സ്ത്രീകൾ മാന്യമായി വസ്ത്രം ധരിക്കുന്നത് പ്രാകൃതമായും അധസ്ഥിതിയുടെ അടയാളമായും കാണുന്നവരുണ്ട്. ചില യൂറോപ്യൻ രാജ്യങ്ങൾ മുസ്ലിം സ്ത്രീകൾക്ക് ശിരോവസ്ത്രം നിരോധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആധുനിക സമൂഹം സൃഷ്ടിച്ച അധമ സംസ്കാരമാണിത്. യഥാർത്ഥത്തിൽ പുരുഷന്മാർ വരെ ശരീരം മുഴുവൻ വസ്ത്രം കൊണ്ട് അലങ്കരിക്കുന്നതാണ് ഉന്നതമായ സംസ്കാരം. സ്ത്രീ കേവലം ഭോഗവസ്തുവാകാതിരിക്കുകയും അവളുടെ നഗ്നത ആഘോഷിക്കപ്പെടാതിരിക്കുകയും ചെയ്യേണ്ടതിനു വേണ്ടിയാണ് ഇസ്ലാം ഈ വക നിയമങ്ങൾ കൊണ്ടുവന്നത്. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹയുടെ സഹോദരി അസ്മാ റളിയല്ലാഹു അൻഹ നബിയുടെ സദസ്സിലേക്ക് കയറി വന്നു. നേരിയ ഒരു വസ്ത്രമാണ് അവർ ധരിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് കണ്ട് മുഖം തിരിച്ചു. എന്നിട്ട് ഇപ്രകാരം പറഞ്ഞു: ഹേ അസ്മാ, ഒരു സ്ത്രീ അവൾക്ക് പ്രായപൂർത്തി എത്തിക്കഴിഞ്ഞാൽ അവളുടെ ശരീരത്തിൽ നിന്ന് ഇതും ഇതുമൊഴികെ വെളിവാക്കിക്കൂടാ. എന്നിട്ട് അദ്ദേഹം സ്വന്തം മുഖത്തേക്കും കൈപ്പത്തിയിലേക്കും ചൂണ്ടി. ഒരു സ്ത്രീ പുറത്തേക്കിറങ്ങുമ്പോൾ മുൻകൈയും മുഖവുമൊഴിച്ച് ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങൾ മാന്യമായി മറച്ചു പിടിക്കണം എന്ന് പഠിപ്പിക്കുകയാണ്. നരകവാസികളായ സ്ത്രീകളെക്കുറിച്ച് ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറഞ്ഞു: ഒരു തരം സ്ത്രീകളുണ്ട്, അവർ വസ്ത്രം ധരിച്ച നഗ്നകളാണ്. അവർ ചാഞ്ഞും ചെരിഞ്ഞും നടക്കുന്നവരാണ്.
അവരുടെ തല ഒട്ടകത്തിന്റെ പൂഞ്ഞ പോലെയായിരിക്കും. അവരൊരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. സ്വർഗത്തിന്റെ പരിമളം പോലും അവർ അനുഭവിക്കുകയില്ല. ഇവിടെ ഈ ദുനിയാവിൽ ആണാവട്ടെ പെണ്ണാവട്ടെ എങ്ങനെയും ജീവിക്കാം. തോന്നിയ പോലെ വസ്ത്രം ധരിക്കാം. ഫ്രണ്ട്ഷിപ്പിന്റെ പേര് പറഞ്ഞ് ഇഷ്ടമുള്ളതുപോലെ ആരുടെ കൂടെയും അഴിഞ്ഞാടി നടക്കാം. പക്ഷേ ജീവിതം ഇതുകൊണ്ട് അവസാനിക്കുന്നില്ല. പരലോകം എന്ന യഥാർത്ഥ ലോകം വരാനിരിക്കുന്നുണ്ട്. ഇവിടെ മനുഷ്യൻ പരലോകത്തിലേക്കുള്ള യാത്രയിൽ ഒരു വഴിയമ്പലത്തിൽ ജീവിക്കുന്നവനെ പോലെയാണ്. ഈ ജീവിതത്തെക്കുറിച്ച് പരലോകത്ത് കണക്ക് പറയേണ്ടി വരും. എന്തു ധരിച്ചു, എന്തു തിന്നു, എങ്ങനെ ജീവിച്ചു എന്നതിനെല്ലാം സ്രഷ്ടാവായ നാഥന്റെ മുന്നിൽ മറുപടി പറയേണ്ടി വരും. ഇതെപ്പോഴും ഒരു സത്യവിശ്വാസിയുടെ ഓർമ്മയിലുണ്ടായിരിക്കണം. സൂറത്ത് ആലു ഇമ്രാനിൽ ഇരുപത്തിയഞ്ചാം വചനത്തിൽ പറയുന്നു, നിശ്ചയമായും വരാനിരിക്കുന്ന വിചാരണാ നാളിൽ നാം അവരെ ഒരുമിച്ച് കൂട്ടുകയും ആരോടും യാതൊരു അനീതിയുമില്ലാതെ ഓരോ മനുഷ്യരെ അവന്റെ കർമ്മഫലം കണക്ക് തീർത്തു കൊടുക്കുകയും ചെയ്യുമ്പോൾ എങ്ങനെയായിരിക്കും അവർ രക്ഷപ്പെടുക? സ്വഗൃഹങ്ങളിലൊതുങ്ങി വർത്തിക്കുവിൻ. പഴയ ജാഹിലിയ കാലത്തെ പോലെ വെളിയിൽ ചന്തം കാട്ടി വിലസാതിരിക്കുവിൻ. നമസ്കാരം നിലനിർത്തുവിൻ, സക്കാത്ത് കൊടുക്കുവിൻ, അള്ളാഹുവിനും അവന്റെ ദൂതനും വഴിപ്പെട്ട് വാഴുവിൻ. അള്ളാഹു ഉദ്ദേശിക്കുന്നത് നിങ്ങളിൽ നിന്ന് മാലിന്യമകറ്റാനും നിങ്ങളെ പൂർണ്ണമായി ശുദ്ധീകരിക്കാനും തന്നെയാണ്. അൽ അഹ്സാബ് മുപ്പത്തിമൂന്ന് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. ന്യായമായ കാര്യങ്ങൾക്ക് സ്ത്രീക്ക് പുറത്തിറങ്ങിക്കൂടാ എന്ന് ഇതിനർത്ഥമില്ല. അതിനേറ്റവും നല്ല ഉദാഹരണമാണ് ബീവി ആയിഷ റളിയല്ലാഹു അൻഹയെ പറ്റി വന്നിട്ടുള്ള വിവരണങ്ങൾ. ഹജ്ജ് കാലങ്ങളിൽ സൗർ മലയുടെ അടിവാരത്തിൽ ആയിഷ റളിയല്ലാഹു അൻഹ തമ്പടിച്ച് താമസിക്കും. സ്ത്രീകളും കുട്ടികളും അവരുടെ മുമ്പിലിരിക്കും. പർദ്ദ നിർബന്ധമായ പുരുഷന്മാർ മറയ്ക്കു പിന്നിലിരിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ ഇവർക്കെല്ലാം ഖുർആനും ഹദീസും പഠിപ്പിച്ചു കൊടുക്കും. ഇങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയിൽ നിന്ന് അറിവ് നേടിയ ഒരുപാട് പണ്ഡിതന്മാർ അക്കാലത്തുണ്ടായിരുന്നു. യഥാർത്ഥ മുസ്ലിമത്തായി ജീവിച്ചാൽ ഏത് മുസ്ലിം സ്ത്രീക്കും ദുനിയാവിലും പരലോകത്തും ഉന്നതിയിലെത്തിച്ചേരാം. വേഷവിധാനങ്ങൾ പോലെ പുതിയ കാലത്ത് കാണുന്ന ഒരു ദുഷിച്ച പ്രതിഭാസമാണ് സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അമിതമായ ഉപയോഗം. പ്രത്യേകിച്ചും പെൺകുട്ടികളിൽ ലിപ്സ്റ്റിക്ക് അടക്കമുള്ള സൗന്ദര്യ വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമാണ്. ഒരു കുട്ടിയെ കണ്ടാൽ ആരെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ ഇവയുടെ ഉപയോഗം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതിലധികവും മാരകമായ വിഷം തന്നെയാണ്. പലതരത്തിലുള്ള രോഗത്തിനും അത് കാരണമാകും. ഒത്തിരി പണവും അതിനവർ ചെലവഴിക്കുന്നുണ്ട്. പെൺകുട്ടികളുടെ ബാഗിൽ അധികവും ലിപ്സ്റ്റിക്ക്, കൺമഷി, പലതരം ക്രീമുകൾ മുതലായവയായിരിക്കും. ഇസ്ലാമിന് ഒരു സൗന്ദര്യ സങ്കല്പമുണ്ട്. അത് ലിപ്സ്റ്റിക്കും പൗഡറും ക്രീമുകളും ഇട്ട് അലങ്കരിച്ചുണ്ടാക്കുന്നതല്ല.
വിനയം, താഴ്മ, പെരുമാറ്റമര്യാദ ഇതൊക്കെയാണ് ഒരാളുടെ വ്യക്തിത്വത്തെ ആകർഷണീയമാക്കുന്നത്. മറ്റു കാട്ടിക്കൂട്ടലുകളൊക്കെയും ആണിന്റേതായാലും പെണ്ണിന്റേതായാലും അവരുടെ വ്യക്തിത്വത്തെ കൂടുതൽ ഇകഴ്ത്തുകയേ ഉള്ളൂ.